ഓം നമോ ഭഗവതേ വാസുദേവായ. മത്സ്യകൂർമ്മവും വരാഹസിംഹമായി തീർന്നതും വാമന പരശുരാമ രാമകൃഷ്ണനായതും കൽകിയും ജനാർദ്ദന ജഗൽ പ്രഭു നമിച്ചിടാം. നിത്യസേവ ചെയ്യണം മനുഷ്യരിൽ കലിയുഗേ. ഈശ്വരന്റെ പാദമാർന്നോ നിത്യസേവ ചെയ്തിടാം. രാമ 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 പാദം ചേർന്നിടാം. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ബാണയുദ്ധം അവസാന ഭാഗം. നിന്തിരുവടി തന്നെ അദ്വിതീയനുമായി സത്യപുരുഷനായി മൂർത്തിഭേദങ്ങളായും നിന്നീടും തന്മായയ വൈകാരരൂപനായി നാനാത്വ ഗുണപ്രസിദ്ധികളെ സിദ്ധിപ്പാനായി കാര്യവും സച്ചായ രൂപങ്ങൾ തോന്നിക്കുന്നു. കാരണനായ നിന്റെ ഗുണത്താൽ ഗുണങ്ങളെ നീളയുമുണ്ടാക്കിയിട്ടു ഗുണങ്ങൾക്കെല്ലാം ഒരു മേളമായി പ്രദീപമായിരിക്കും ഭവാൻ തന്റെ മായയാ മോഹിതാത്മാദികളായുള്ള ജനം ജയ പുത്രാദിദേഹാർത്ഥങ്ങളിൽ മുങ്ങിടുന്നു.
ഇതിങ്കൽ വിമുഖരായി സർവവും ഭവാനെന്നു മതിയിൽ ബോധിതരായി മാനുഷലോകത്തിലും സകലേന്ദ്രിയ വിഷയങ്ങളിൽ ജാതരായി സകലജ്ഞരായിരുന്നിടുന്ന ജനങ്ങൾക്കു മോക്ഷവിഗ്രഹനായി മേവീടുന്നതും ഭവാൻ. സാക്ഷാൽ ഇന്ദ്രിയ തത്വഗ്രഹണം കൂടാതെയും ആത്മവഞ്ചകനായി ദേഹാഭിമാനിയായി ആത്മാവാം ഈശ്വരങ്കൽ വിമുഖന്മാരായിക്കൊണ്ടും വിഷയവൃത്തിഭാവം ജനിക്കുന്നതും ഭവാൻ വിഷയമെന്നേ വിബുധന്മാരാം മുനികളും അമലാശയന്മാരായി ബ്രഹ്മോകമെന്നിങ്ങനെ സമബോധിതന്മാരായി മുക്തന്മാരാകുന്നിതു. നിന്തിരുവടി തന്നെ സകല ജനത്തിനും സന്തുഷ്ടനാകുന്നതും ഈശ്വരനായിക്കൊണ്ടും ലോകത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരഹേതുവായും സമനായി പ്രശാന്തനായി പുണ്യാത്മാവായുള്ളോർക്കു ആത്മാവായി ഏകനായി ദ്വൈതഹീനനുമായി സ്വാത്മാവായി ലോകേശനായി ജന്മാതിഹരനായിട്ടിരിക്കും ത്വൽപാദത്തെ ഭജിച്ചിടുന്നേനഹം. ധരിക്ക എന്റെ ഇഷ്ടനായിക്കൊണ്ടു ദൈത്യനായിട്ടനുവർത്തിയായിരുന്നിടുന്നോരിവനെന്നാനന്ദസ്വരൂപനായി വരദശീലനായി മേവേദം ഭഗവാന്റെ മാനസ പ്രസാദത്തെ ദേവവൈരികൾ കുലേജാതനെന്നിരിക്കലും നൽകിയിട വേണമെന്ന ശങ്കരവാക്യം കേട്ടു ഏകനാം കൃഷ്ണൻ മോദാലിത്തരമരുൾ ചെയ്തു.
നിന്തിരുവടിയുടെ ഹിതമെങ്ങനെയെന്നാൽ അന്തരമതിനില്ല എല്ലാം അങ്ങനെ എന്നാൽ. പിന്നെയും അരുൾ ചെയ്തു കൃഷ്ണനും മോദാനിതം ധന്യനെന്നിവനെന്നു നിശ്ചയിച്ചിതു ഞാനും. തൊൽക്കാരുണ്യവും ഇവനീ വണ്ണം വന്ന മൂലം എത്രയും ഭാഗ്യവാനാം അസുരനിവൻ പ്രഭോ. നിന്നുടെ വംശം തന്നിൽ ജനിച്ച ദൈത്യന്മാരെ എന്നുമേ കൊല്ലുകില്ല ഞാനെന്നു മുന്നേ വരം ഭക്തനാം പ്രഹ്ലാദനു കൊടുത്തേൻ. അതുകൊണ്ടു ഇന്നിവൻ തന്നെ കൊല്ലുകയരുതെന്നതുമല്ല. തൊൽഭക്തനിവൻ പിന്നെ തൊൽഭക്തൻ മൽഭക്തനും ഇത്തരം ഭേദമില്ലെന്നുത്തമമിത്തമെന്നും ചിന്തിക്കിൽ ഭവാനുമിങ്ങിത്തരം തന്നെ ഞാനും. അന്തരമില്ല രണ്ടുമൊന്നെന്നതെന്നാകയാൽ രണ്ടായി ചിന്തിക്കുന്ന സദ്വേഷിയായ ജനം രണ്ടായിട്ടറിയുന്നത് അജ്ഞാന മതത്താലേ. അജ്ഞാന മതത്തിനാൽ നരകം ബലപ്രദം വിജ്ഞാനീ ജനമദ്വൈതാത്മാക്കൾ ഭക്തോത്തമ. ആകയാൽ തന്റെ പാർഷദോത്തമനാകുമിവനേതുമേ ഭീതിയുണ്ടായി വരികയില്ല താനും. ആകയാൽ തന്റെ പാർഷദോത്തമനാകുമിവനേതുമേ ഭീതിയുണ്ടായി വരികയില്ല താനും. നാലു ബാഹുക്കൾ ഇവനുണ്ടാകുമിനി മഹീ പാലിച്ചു വസിച്ചിടം കാരുണ്യവാരാനിധേ. എത്രയും മതമിവനുള്ളതു കളവാനായി ഹസ്തങ്ങളെല്ലാം മുറിച്ചിന്നു ഞാൻ കളഞ്ഞതും. ഭൂഭാരം തീർത്തിടുവാൻ സൈന്യത്തെ ഒടുക്കിയേൻ. ഭക്തന്മാർ ദുഷ്ടതകൾ കാട്ടിയാൽ എല്ലാറ്റെയും ഭക്തവാത്സല്യമുള്ള നാമല്ലോ മാറ്റേണ്ടതും.
ഇത്തരം കൃഷ്ണവാക്യം കേട്ടു ശങ്കരൻ തന്റെ ചിത്തകാരുണ്യാജ്ഞയാ ബാണനും വേഗം ചെന്നു ബദ്ധനാമനിരുദ്ധൻ തന്നെയും വേർപെടുത്തു. ബന്ധുഭാവേന തന്റെ പുത്രിയാമുഷയെയും മാധവൻ തന്റെ കാൽക്കൽ വച്ചു കൈവണങ്ങിനാൻ. ആദരഭക്ത്യാ വീണു നമസ്കാരവും ചെയ്താൻ. നന്നായി വരികെന്നു കൃഷ്ണനും അരുൾ ചെയ്തു. പിന്നെ ബാണനും ഏറ്റം ധനരത്നങ്ങളെല്ലാം കന്യകാധനം നൽകി മാധവനവയെല്ലാം അന്യോന്യാനന്ദം പരിഗ്രഹിച്ചു ഹരനോടു യാത്രയും ചൊല്ലിപ്പുറപ്പെട്ടു മാധവൻ ദാനം. പ്രീത്യാദൈത്യേന്ദ്രനെയും കണ്ടു യാത്രയും ചൊല്ലി ഘോഷമായി പുറപ്പെട്ടു പോന്നതു യദുക്കളും. ദോഷമായി ശിവൻ ബാണൻ തന്നെ അരികത്തു വാണീടു മനുഷ്യവും സർവകനല്ലോ ശിവൻ. പ്രാണവല്ലഭയോടും അനിരുദ്ധാദികളും കാർവർണ്ണൻ താനും വന്നു ദ്വാരകാപുരി പുക്കൂ. കാർവേണി ഉഷയുടെ കല്യാണഘോഷം പൂണ്ടു. പിന്നെ എങ്ങെല്ലാവരും ഉത്സവത്തോടെ വാണാർ. ചൊല്ലുള്ള ഉഷയനിരുദ്ധനും ഒരുമിച്ചു വല്ലലെന്നിയേ വസിച്ചിടിനാൽ സുഖത്തോടും. പിന്നെ യാദവന്മാരും രാമകൃഷ്ണന്മാരും അങ്ങൊന്നിച്ചു മോദത്തോടെ വാണിതങ്ങെല്ലാവരും. ബാണനെ കൃഷ്ണൻ എന്ന കഥയെ പിന്നെ ശിവൻ ബാണനു വേണ്ടി യുദ്ധം ചെയ്തതും ഇവയെല്ലാം ചിത്തത്തിൽ പ്രാ.